ആദാമിനെ ഏദൻ തോട്ടത്തിലാക്കിയതിനു ശേഷം ദൈവം ആദത്തിനോട് ഒരൊറ്റ കൽപ്പനയാണ് പറഞ്ഞത്. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്. തിന്നുന്ന നാളിൽ നീ മരിക്കും. ആ ഒരൊറ്റ കൽപ്പന മാത്രമേ ദൈവം മനുഷ്യൻ ചെയ്ത് കാണാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു പാമ്പ്, ഒരു മനുഷ്യൻ പോലുമല്ല, ഒരു പാമ്പ് വന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കൽപ്പനയെ മറന്നു. പാമ്പ് പറയുന്നതാണ് ശരിയെന്ന് മനുഷ്യന് തോന്നി. ആ ഒരു ഒറ്റ പാപത്തിൻ്റെ പേരിലാണ് ദൈവവും മനുഷ്യനുമായുള്ള ഒരു ബന്ധം അകലാൻ തുടങ്ങിയത്. ആ വിള്ളൽ വീണ ബന്ധം പുനഃസ്ഥാപിക്കാനായി മനുഷ്യൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഇപ്പോഴും. പക്ഷെ ദൈവത്തിനെ എങ്ങനെ ആരാധിക്കണം, ദൈവത്തിനെ എങ്ങനെ സ്തുതിക്കണം, ദൈവത്തോട് എങ്ങനെ പ്രാർത്ഥിക്കണം, ദൈവവുമായ ബന്ധം എങ്ങനെ പുനഃസ്ഥാപിക്കണം, അങ്ങനെ എല്ലാം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ബൈബിളിൽ പറയുന്നുണ്ട്. പ്രവാചകന്മാരായിട്ടും അപ്പോസ്തലന്മാരായിട്ടും ദൈവം മനുഷ്യനായി പിറന്ന് ഭൂമിയിൽ വന്ന് പറഞ്ഞിട്ട് പോലും എങ്ങനെ ദൈവത്തോട് അടുക്കണമെന്ന് ഇപ്പോഴും ക്രിസ്ത്യാനികളായ നമുക്ക് പലർക്കും അറിയില്ല. ഇപ്പോഴും മറ്റു പല മനുഷ്യന്മാരും പറയുന്ന പോലെ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും പ്രാർത്ഥന ഇത്രയും തവണ ചൊല്ലണം, അല്ലെങ്കിൽ ഈ പ്രാർത്ഥന പത്ത് പേർക്ക് അയച്ചു കൊടുക്കണം എന്നൊക്കെ കേൾക്കുമ്പോൾ, അതൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത്, അല്ലെങ്കിൽ ദൈവം നമ്മളെ കേൾക്കുന്നത് എന്നൊക്കെയാണ് ആളുകളുടെ വിചാരം. പണ്ട് പാമ്പായിരുന്നെങ്കിൽ ഇപ്പം അത് മനുഷ്യരുടെ രൂപത്തിലാണ് വഴിതെറ്റിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഇതുപോലെ വഴിതെറ്റിക്കാനായി പലരും വരുമ്പോൾ ശരിക്കും വേദപുസ്തകം ഒന്ന് എടുത്തു വെച്ച് വായിക്കുക, എന്താണതിൽ പറഞ്ഞിട്ടുള്ളതെന്ന്.